Kollam പരവൂരിൽ അമ്പലത്തിലെ തിരുവാഭരണം മോഷ്ടിച്ച് മുക്കുപണ്ടം പകരം വെച്ച ശാന്തിക്കാരൻ അറസ്റ്റിൽ. പെരുമ്പുഴ യക്ഷിക്കാവ് ദേവീക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ പാരിപ്പള്ളി സ്വദേശി ഈശ്വരൻ നമ്പൂതിരിയാണ് അറസ്റ്റിലായത്. 20 പവൻ തിരുവാഭരണം പല സമയത്തായാണ് മോഷ്ടിച്ചത്.
11 മാസം മുൻപാണ് ഈശ്വരൻ നമ്പൂതിരി പെരുമ്പുഴ യക്ഷിക്കാവ് ദേവീക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി എത്തിയത്. സ്വഭാവത്തിൽ ഒരു സംശയവും വിശ്വാസികൾക്ക് ഉണ്ടായിരുന്നില്ല. ശാന്തനായ സ്വഭാവക്കാരൻ. എന്നാൽ അമ്പലത്തിലുണ്ടായിരുന്ന 20 പവൻ തിരുവാഭരണം പല സമയങ്ങളിലായി മോഷ്ടിച്ചെടുത്ത് വിൽപ്പന നടത്തി. ഇതിനിടെ 9 ദിവസം മുൻപ് ഭരണത്തിലെത്തിയ പുതിയ ക്ഷേത്രഭരണ സമിതിയാണ് തിരുവാഭരണം മോഷണം പോയതായി കണ്ടെത്തിയത്. ക്ഷേത്രഭരണ സമിതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരവൂർ പോലീസ് ഇന്നലെ വൈകിട്ടോടെ ഈശ്വരൻ നമ്പൂതിരിയെ പിടികൂടി. മോഷണം നടത്തിയത് താനാണെന്ന് ഈശ്വരൻ നമ്പൂതിരി പോലീസിനോട് സമ്മതിച്ചു. തിരുവാഭരണം പല സ്ഥലത്തായി വിൽപ്പന നടത്തിയെന്നും മൊഴിയിലുണ്ട്. പ്രതിയെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Reporter, Kollam.